എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഈ രാമായണ മാസത്തിൽ വളരെ പ്രധാനമായിട്ടും ഇന്ന് രാമായണത്തിൻ്റെ നന്മകളെക്കുറിച്ചും ഒരു വിഭാഗം പാടിപ്പുകഴ്ത്തുമ്പോൾ മറ്റൊരു ഭാഗത്ത് രാമായണത്തിൻ്റെ എന്താണോ കുറ്റം പറയാനുള്ളതെന്ന് തെരഞ്ഞിങ്ങനെ കണ്ണിലെണ്ണയൊഴിച്ച് നടക്കുന്ന ഒരു വിഭാഗം കൂടിയുണ്ട്. അത് വളരെ കുറച്ചേ ഉള്ളൂ എങ്കിൽ പോലും അവർ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഒരുപടി കാര്യങ്ങൾ പറയുന്നുണ്ട്. അത്തരത്തിൽ ഉള്ള ഒരു വ്യക്തിയെ പരിചയപ്പെടാൻ പറ്റി. നല്ല ശബ്ദം, കാഴ്ചക്ക് നല്ല ഒരു വ്യക്തിത്വം. മൈത്രേയൻ എന്ന പേരാണ് അദ്ദേഹം ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ മൈത്രേയൻ എന്ന് പറയുന്ന ഇദ്ദേഹം സ്വന്തം പേരാണോ അദ്ദേഹം സ്വയം സ്വീകരിച്ച പേരാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ സംഭാഷണങ്ങളൊക്കെ വളരെ ആരെയും ആകർഷിക്കുന്ന വിധത്തിൽ വളരെ തന്മയത്വത്തോടു കൂടിയുള്ള സംഭാഷണങ്ങളാണ്. ഉള്ള കാര്യം വെട്ടിത്തുറഞ്ഞ് തുറന്ന് പറയുന്ന ഒരു പ്രകൃതമാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അദ്ദേഹം ആരോ ഒരാളായിട്ടുള്ള സംഭാഷണത്തിൻ്റെ ഒരു ഭാഗം ഒരാൾ എനിക്ക് അയച്ചു തന്നതാണ്. അതിൽ രാമായണത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ആ ധാരണയാണ് അദ്ദേഹം തുറന്ന് പറയുന്നത്. അത് അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾക്കിപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് അറിയുമെങ്കിലാണ് നമ്മളതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയുക. അറിയാത്തത് കൊണ്ട് നമുക്ക് അതിനെ എന്തെങ്കിലും തരത്തിൽ നമ്മൾ പറയും. ഉദാഹരണത്തിന് കണ്ണുപൊട്ടന്മാരായ ആൾക്കാർ ആനയെ കണ്ടാൽ അവരെവിടെയാണോ ശരീരത്തിൽ തൊടുന്നത് ആ ഭാഗമാണ് ആന എന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. അവരേതെങ്കിലും കാരണവശാൽ അതിൻ്റെ വാലാണ് തൊട്ടതെങ്കിൽ അവർ പറയും ഇതൊരു ചൂല് പോലെയാണ് എന്ന് പറഞ്ഞു പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല, അവരുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. അതുപോലെ തന്നെ അതിൻ്റെ കാലുകളാണ് തൊട്ടുപോയതെങ്കിൽ അത് ഒരല് പോലെയാണ് ആന എന്ന് പറഞ്ഞാൽ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? ചെവിയാണ് തൊട്ടതെങ്കിൽ അത് ഒരു മുറം പോലെയാണ് ആന എന്ന് പറയുന്നതിൽ നമുക്ക് തെറ്റു പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവരുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. അപ്പോൾ അത്തരത്തിൽ ഈ വ്യക്തി എന്ന് വെച്ചാൽ മൈത്രേയൻ എന്ന് പറയുന്ന ഇദ്ദേഹം രാമായണത്തെക്കുറിച്ച് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ വളരെ അത്ഭുതമാണ് തോന്നുക. കാരണം രാമായണത്തെക്കുറിച്ച് ഒരാൾ കൃത്യമായി പഠിച്ചിട്ടാണ് പറയുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയില്ല. അപ്പോൾ ആരൊക്കെയോ എവിടേക്കോ എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ടുള്ള ഒരു പരിചയമാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും അദ്ദേഹത്തിൻ്റെ മറ്റുള്ള ഒരു വിവരണവും എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹം നല്ല സ്ഫുടമായി നല്ല വളരെ ഭംഗിയായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് എന്ന് എനിക്ക് മനസ്സിലായി.
ഏതായാലും നമ്മൾ അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കാം. നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ അദ്ദേഹം എന്താണ് പറയുന്നതെന്ന്. അപ്പോൾ നമ്മൾക്ക് അതിനുശേഷം അദ്ദേഹത്തിന് എന്താണോ അദ്ദേഹം പറഞ്ഞത് അതിനുള്ള മറുപടി നമുക്ക് കൊടുക്കാം. ഏതായാലും ആ മൈത്രേയൻ്റെ സംഭാഷണത്തിലേക്ക് നമുക്ക് പോകാം.
രാമായണം എടുത്ത് തോട്ടിക്കളയാവുന്നതാണ്. രാജാവിനെ പ്രകീർത്തിക്കുന്ന സാധനമല്ലേ? എന്ത് മൂല്യമാണ് അതിനകത്ത് പഠിപ്പിക്കുന്നത്? എന്തിനാണ് രാമായണം വായിക്കുന്നത്? ഒരു വായിക്കേണ്ട ആവശ്യമില്ല. ശാസ്ത്രം പഠിക്കേണ്ട കാലത്ത് രാമായണം വായിച്ചിരിക്കേണ്ട ആവശ്യം എന്താ? മനുഷ്യന്റെ ജീവിതത്തിൽ ആവശ്യമില്ല.
പക്ഷെ അത് നമ്മുടെ പൈതൃകമാണ്, നമ്മുടെ സംസ്കാരമാണെന്നൊക്കെ
അത് നമ്മുടെ സംസ്കാരവും പൈതൃകവും എന്ന് പറയുന്നത് കാശിനുള്ളാത്തതാണ്. ജാതി സമ്പ്രദായം ഉണ്ടാക്കിയ സ്ഥലമാണ്. അല്ലാതെ അത് നിലനിർത്താൻ വേണ്ടി ഉണ്ടാക്കി എഴുതിയിട്ടുള്ള പുസ്തകമാണത്. അത് ബൈബിളായാലും ഖുറാനായാലും അതുപോലെ തന്നെ. എനിക്കതിനകത്തൊന്നും ഞാനതൊന്നും വായിക്കത്തേയില്ല ഇനി. അത്രയും അസംബന്ധം പിടിച്ച സാധനങ്ങളാണ്. വേറെ ഒരു മൂല്യം അതിനകത്തില്ല. അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് തോട്ടിക്കളയേണ്ടതാണ്, കടലി കളയേണ്ടതാണ്. അതൊരു വീട്ടിലും കയറ്റിക്കൂടാത്ത ഗ്രന്ഥമാണ്. രാജഭരണങ്ങൾ ഉറപ്പാക്കാൻ, ആളുകളെ ഒരു ശക്തിക്ക് മുമ്പിൽ കീഴടക്കി അനുസരണ പഠിപ്പിക്കാൻ, മെരുക്കാനും നിയന്ത്രിക്കാനും ഉണ്ടായിട്ടുള്ള പഴയകാല മൂല്യബോധമാണ് അതിനകത്തെല്ലാം ഉള്ളത്. അത് ഒന്നും തന്നെ വായിച്ചുകൂടാത്തതാണ്, കുട്ടികളെ പഠിപ്പിച്ചുകൂടാത്തതാണ്. അവിടെ പഠിപ്പിക്കേണ്ടത് ജനാധിപത്യത്തിനെ പറ്റി, പരസ്പരം സ്നേഹിക്കുന്നതിനെ പറ്റി പഠിപ്പിക്കേണ്ട ക്ലാസ് റൂമിനകത്തൊക്കെ ഇതുപോലുള്ള കാശിന് കൊള്ളാത്തപ്പോൾ അടിമത്തമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അറിയുന്നവരല്ല. പഴയകാല ഏത് കവിയെ എടുത്താലും കാശിന് കൊള്ളാത്തവരാണ്. സമത്വം എന്ന് പറയുന്നത്, പരസ്പര സഹകരണം എന്ന് പറയുന്നത് ഒന്നും പഴയ കാലത്തില്ല. പിന്നെന്ത് വേണം അതിനകത്തുനിന്ന് പഠിക്കാൻ? രാമന് അമ്പും വില്ലും അല്ലേ ആയുധം? ആയുധം പേറിയ ഒരുത്തനല്ലേ, അയാളെ ബഹുമാനിക്കത്തില്ല ഞാൻ. 10 അവതാരവും കൊല്ലാനുണ്ടായതാ, അവനെ ഒന്നിനെ ഞാൻ ബഹുമാനിക്കത്തില്ല. ഭഗവത്ഗീതയായാലും യൂസ്ലെസ് ആണ്, വായിക്കേണ്ട ആവശ്യമില്ല. പുരാണ ഇതിഹാസങ്ങൾ മുഴുവൻ എഴുതപ്പെട്ടത് പാണന്മാർ പാടി നടന്നത് മനുഷ്യരുടെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ടുള്ള ടെക്നിക്കായിട്ടാണ്. അത് മനുഷ്യരെ മെരുക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണ്. അതൊന്നും നമ്മൾ വായിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ രാമായണം എന്ന് പറയുന്നത് കാശിന് കൊള്ളാത്തതും മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി എഴുതപ്പെട്ടിട്ടുള്ളതും മനുഷ്യരുടെ മനസ്സ് കവരാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതായിട്ടുള്ള ഒരു പഴഞ്ചൻ ഗ്രന്ഥമാണ്. അത് കുട്ടികൾ വായിക്കാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്.
നമ്മളെല്ലാവരും കേട്ടല്ലോ. ഈ ബഹുമാന്യ വ്യക്തിയായ മൈത്രേയൻ എന്ന് പറയുന്ന അദ്ദേഹത്തിനോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമുള്ളൂ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ രാമായണം തോട്ടിൽ കളയേണ്ട സാധനമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വെച്ചാൽ രാജാവിൻ്റെ അല്ലെങ്കിൽ രാജാവിനെ പ്രകീർത്തിക്കുന്ന സാധനമാണ് അതിലുള്ളത് എന്നാണ്. ഈ രാമായണം തോട്ടിൽ കളയണമെന്നുണ്ടെങ്കിൽ രാമായണത്തിൽ അത്രയും വിരുദ്ധമായിട്ട് എന്താണ് ഉള്ളത് എന്ന് ദയവായിട്ട് അങ്ങൊന്ന് പറയണം. അങ്ങ് രാമായണം വായിച്ചിട്ടില്ല എന്നൊരു വാക്കിനകത്തുനിന്ന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ വായിക്കാത്തൊരു പുസ്തകത്തിനെ കുറിച്ചാണ് അങ്ങ് ഇത് പറയുന്നത്. അപ്പോൾ അതിൽ അത് തോട്ടിൽ കളയേണ്ട വസ്തുവാണെങ്കിൽ എന്തായിരിക്കും അങ്ങയുടെ കാഴ്ചപ്പാട്? എന്താണ് അത് പറയാൻ കാരണം? രണ്ടാമത്, രാജാവിനെ പ്രകീർത്തിക്കുന്ന സാധനമാണ് അതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രാജാവിനെ എവിടെയാണ് അത് പ്രകീർത്തിക്കുന്നത്? ഏത് രാജാവിനെയാണ് പ്രകീർത്തിക്കുന്നത്? നിരവധി രാജാക്കന്മാരുണ്ട് അതിൽ. രാവണൻ രാജാവാണ്, സുഗ്രീവൻ രാജാവാണ്, ബാലി രാജാവാണ്, വിഭീഷണൻ രാജാവായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ദശരഥൻ രാജാവാണ്, ജനകൻ രാജാവാണ്, ശ്രീരാമൻ രാജാവായിട്ടില്ല, ഏറ്റവും അവസാന ഘട്ടത്തിൽ രാജാവാകുന്നുണ്ട്. ഇതിൽ ആരെയാണ് പ്രകീർത്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. രാമായണത്തിൽ എവിടെയും ഒരു രാജാവിനെയും സ്തുതിക്കുന്നതായിട്ടുള്ള സന്ദർഭം വളരെ കുറവാണ്. പക്ഷെ ഋഷിമാരെ സ്തുതിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരുപാട് സ്ഥലങ്ങളിൽ ഋഷിമാരെ സ്തുതിക്കുന്നുണ്ട്. വിശ്വാമിത്രൻ ദശരഥന്റെ കൊട്ടാരത്തിൽ വരുമ്പോൾ ദശരഥനും മറ്റുള്ളവരെല്ലാം കൂടി സ്തുതിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതേ വിശ്വാമിത്രൻ ജനകന്റെ കൊട്ടാരത്തിൽ പോകുമ്പോൾ അവിടെ സ്തുതിക്കുന്നുണ്ട്. പരശുരാമനെ കാണുമ്പോൾ ശ്രീരാമനും വിശ്വാമിത്രനും എല്ലാവരും കൂടി സ്തുതിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഋഷിമാരെ പല സ്ഥലത്തും സ്തുതിക്കുന്നുണ്ട്. അതേസമയം തന്നെ മഹാവിഷ്ണുവിനെയും സ്തുതിക്കുന്നതായിട്ട് കാണാൻ കഴിയും. പക്ഷെ രാജാവിനെ എവിടെയും സ്തുതിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. ദയവായിട്ട് അങ്ങ് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും അങ്ങനെ രാജാവിനെ സ്തുതിക്കുന്ന ഒരു ഭാഗമുണ്ടെങ്കിൽ ദയവായിട്ട് അതൊന്ന് പറയുക. കാരണം ഞാൻ രാമായണം വായിച്ച വ്യക്തിയാണ്, ഇപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഈ ഒരു സംശയം അങ്ങേക്ക് മുന്നിൽ വെക്കുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ടുപുറകെ അങ്ങ് പറയുന്നത് എന്താണെന്നറിയോ? ശാസ്ത്രം പഠിക്കേണ്ട കാലത്ത് രാമായണം വായിച്ചിരിക്കേണ്ടതില്ല എന്ന് പറയുന്നു. ഈ ഒരു വാക്കിൽ നിന്ന് തന്നെ അങ്ങക്ക് എനിക്ക് ഒരു കാര്യം ഉറപ്പിച്ചു, മൈത്രേയൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട വ്യക്തിയായ അങ്ങ് രാമായണത്തിൻ്റെ ഒരു പേജിലൂടെയും യാത്ര ചെയ്തിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. യഥാർത്ഥത്തിൽ വളരെ ഗംഭീരമായിട്ടൊരു ശാസ്ത്ര ഗ്രന്ഥമാണ് രാമായണമെന്ന് രാമായണം വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അത് വാൽമീകി രാമായണമായാലും എഴുത്തച്ഛൻ്റെ രാമായണമായാലും ഒക്കെ തന്നെ അതിൽ ആ ശാസ്ത്രം വളരെ കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും ലളിതമായിട്ട് ഏറ്റവും ചെറിയൊരു ശാസ്ത്ര ഇത് ഞാൻ അങ്ങേക്ക് വേണ്ടി ഞാൻ ഒന്ന് പറയാം. നിരവധി ശാസ്ത്ര ഭാഗങ്ങൾ നമുക്കതിൽ കാണാൻ കഴിയും. എന്നാലും ഞാൻ ഒരെണ്ണം ഞാൻ പറയാം. അതിൽ പ്രധാനമായിട്ടും ഒരു കുട്ടി ജനിക്കുന്നതിന് മുമ്പ് അമ്മയുടെ ഗർഭപാത്രത്തിൽ എത്തിച്ചേരുന്നത് എങ്ങനെയാണ്, അത് തുടങ്ങി ആ ഗർഭപാത്രത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം ആ സ്പോട്ടിൽ എന്താണ് നടക്കുന്നത്, അതിനുശേഷം ഒന്നാം ദിവസം എന്താണ് ആ വയറ്റിൽ വെച്ചിട്ട് ആ കുട്ടിക്ക് സംഭവിക്കുന്നത്, രണ്ടാമത്തെ ദിവസം ആ അമ്മയുടെ വയറ്റിൽ വെച്ച് എന്ത് സംഭവിക്കുന്നു, ഒരു മാസമാകുമ്പോൾ ആ കുട്ടിക്ക് അമ്മയുടെ വയറ്റിലുണ്ടാകുന്ന വ്യത്യാസം എന്താണ്, 3 മാസമാകുമ്പോൾ, 4 മാസമാകുമ്പോൾ, 5 മാസമാകുമ്പോൾ, അങ്ങനെ ഓരോ മാസത്തിലും ഉണ്ടാകുന്ന ഗുണഗണങ്ങളെക്കുറിച്ച് വളരെ ഭംഗിയായിട്ട് ആ സമ്പാതി വാക്യത്തിൽ നിശാകര മുനിയോട് സമ്പാതി തമ്മിലുള്ള സംഭാഷണത്തിലൂടെ നിശാകര മുനി സമ്പാതിയോട് പറയുന്ന ഭാഗം ഏറ്റവും വലിയൊരു ശാസ്ത്രമാണ്. അതിനുശേഷം പിന്നെ പറയുന്നതാണ്, അതിനോടൊപ്പം തന്നെ പറയുന്നത് വെച്ചാൽ, ഒരു കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന അവസരത്തിൽ ആ കുട്ടിക്ക് ചെവി ഉണ്ടാകുന്നത് എത്ര മാസത്തിലാണ്, രോമങ്ങൾ വളരുന്നത് എത്രാമത്തെ മാസത്തിലാണ്, കൈകാലുകൾ വളരുന്നത്, അതിന് വിരലുകൾ ഉണ്ടാകുന്നത്, അങ്ങനെ തുടങ്ങി ഈ 9 മാസത്തിനിടയിലുള്ള കുട്ടിയുടെ വളർച്ചയെപ്പറ്റി പൂർണ്ണമായിട്ടും ഇന്നത്തെ ശാസ്ത്രത്തിന് പോലും വിവരിക്കാൻ പറ്റാത്ത ബൃഹത്തായിട്ടുള്ള ഒരു ശാസ്ത്രശാഖ നമുക്കതിൽ കാണാൻ കഴിയും. ഇന്ന് നമ്മൾക്കൊരു കുട്ടിയെക്കുറിച്ച് അറിയണമെങ്കിൽ 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ കുട്ടി അല്ലെങ്കിൽ അമ്മയുടെ വയറ്റിൽ കുട്ടി ഉണ്ടോ എന്ന് നോക്കണമെങ്കിൽ 3 മാസം കഴിയണം. പിന്നെ അവിടെയുള്ള ഓരോ ചലനങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായിട്ട് ഒരു ആധുനിക സംവിധാനങ്ങളുമില്ലാതെ ആ അമ്മയുടെ വയറ്റിൽ നടക്കുന്ന കുട്ടിയുടെ വളർച്ചയെക്കുറിച്ച് ഇത്ര വ്യക്തമായി വിവരിക്കുന്ന മറ്റേതെങ്കിലും ഗ്രന്ഥമുണ്ടോ എന്ന് കൂടി നമ്മൾ നോക്കണം. ഇന്നത്തെ ശാസ്ത്രത്തിന് പോലും അവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല ബഹുമാനപ്പെട്ട മൈത്രേയൻ. അപ്പോൾ അവിടെയും ഇത് ഒന്നാം തരം ശാസ്ത്രഗ്രന്ഥമാണ് എന്ന് നമുക്ക് തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കൂടാതെ നിരവധി നിരവധി കാര്യങ്ങൾ നമുക്ക് ആ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങ് പറഞ്ഞ പോലെ ശാസ്ത്രം പഠിക്കേണ്ട കാലത്ത് എന്ന് പറഞ്ഞില്ലേ, ശാസ്ത്രം പഠിക്കേണ്ട കാലം എന്ന് പറഞ്ഞാൽ എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മുടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ശാസ്ത്രം അങ്ങയുടെ കാഴ്ചപ്പാടിൽ ഇന്നത്തതാണ് ശാസ്ത്രമെങ്കിൽ 500 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ നിന്നും സൂര്യനിലേക്കുള്ള ദൂരത്തിൻ്റെ അളവ് കൃത്യമായി രേഖപ്പെടുത്തിയ ഹനുമാൻ ചാലീസ എന്ന് പറയുന്ന ചെറിയ ഒരു ഗ്രന്ഥം, തുളസീദാസ് എഴുതിയ ഗ്രന്ഥമുണ്ട്. അത് അങ്ങ് എടുത്ത് നോക്കിയിരുന്നെങ്കിൽ അങ്ങ് ഇങ്ങനെ പറയില്ലായിരുന്നു. ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ കണ്ടെത്തിയിട്ടുള്ള സൂര്യനിൽ നിന്ന് ഭൂമിയിൽ നിന്ന് സൂര്യനിലേക്കുള്ള ദൂരത്തിൻ്റെ അതുമായി ബന്ധപ്പെടുത്തുമ്പോൾ വളരെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഹനുമാൻ ചാലീസയിൽ പറയുന്നതായിട്ട് കാണാൻ പറ്റൂ. പക്ഷേ നാളെ കുറേ കാലങ്ങൾക്ക് ശേഷമുള്ള പരീക്ഷണം പൂർണ്ണമായിട്ട് കൃത്യമാണ് എന്ന് നമുക്ക് തെളിയും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പുണ്യപുരാണ ഗ്രന്ഥങ്ങളിലുള്ള ശാസ്ത്രശാഖകളാണ്. അപ്പോൾ അതൊക്കെ അങ്ങ് വിസ്മരിച്ചും കൊണ്ട്, അതൊക്കെ അങ്ങേ കുറ്റം പറയുന്നില്ല, അങ്ങയുടെ അറിവാണ് അങ്ങ് പങ്കുവെച്ചിട്ടുണ്ടാവുക. പക്ഷെ ദയവ് ചെയ്ത് അങ്ങ് ഒന്ന് വിസ്തരിച്ച് ആ രാമായണത്തിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലണം. വെറുതെ വായിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകണമെന്നില്ല. കൃത്യമായിട്ട് പദങ്ങൾ മുറിച്ച് അതിൻ്റെ അകത്തളങ്ങളിലേക്ക് കയറി നോക്കുമ്പോഴാണ് അതിൻ്റെ ഓരോന്നിൻ്റെയും വില നമുക്കെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുക. അതേ അവസരത്തിൽ അങ്ങ് മറ്റൊരു കാര്യം കൂടി പറയുന്നു. നമ്മുടെ സംസ്കാരവും പൈതൃകവും ഒന്നിനും കൊള്ളില്ല എന്നാണ് പറയുന്നത്. കാൽ കാശിന് കൊള്ളില്ല എന്നാണ് അങ്ങയുടെ ഭാഷയിൽ പറഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുക. നമ്മുടെ സംസ്കാരത്തിൻ്റെ മഹത്വം അറിയണമെന്നുണ്ടെങ്കിൽ നമുക്കും അല്പ സംസ്കാരം വേണ്ടേ? നമ്മുടെ നാടിനെ നമ്മൾ സ്നേഹിക്കണ്ടേ? നാടിൻ്റെ സംസ്കാരം പഠിക്കണ്ടേ? അത് ജീവിതത്തിൽ പകർത്തേണ്ടേ? എന്നാലല്ലേ നമ്മുടെ സംസ്കാരം എന്താണെന്ന് അങ്ങേക്ക് മനസ്സിലാവുകയുള്ളൂ. അങ്ങേക്ക് അത്തരത്തിലുള്ള സംസ്കാരം കിട്ടണമെങ്കിൽ അത്തരം സംസ്കാരമുള്ളവരപ്പുറം കൂടിയാലല്ലേ കഴിയൂ.
എന്തോ അങ്ങയുടെ കൂട്ടുകെട്ട് മറ്റു ഈ ബന്ധങ്ങളൊക്കെ അത്തരത്തിലുള്ള ആൾക്കാരോടൊപ്പം ആയതുകൊണ്ടായിരിക്കാം ഈ സംസ്കാരത്തെ കുറച്ച് കാണുന്നത്. അതിഥി ദേവോഭവ എന്ന് പറഞ്ഞ് വീട്ടിൽ വരുന്നവരെ ആയാലും നമ്മുടെ നാട്ടിൽ വരുന്നവരെ ആയാലും ഇരു കൈയും നീട്ടി സ്വീകരിച്ച് അവർക്ക് വേണ്ടുന്ന അതിഥി മര്യാദകൾ ചെയ്തു കൊടുക്കുന്ന ഒരു ശ്രേഷ്ഠമായ സംസ്കാരം അത് നമ്മുടെ സംസ്കാരമാണ്. അതുകൊണ്ട് തന്നെയാണ് അതിഥി ദേവോ ഭവ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങളെയും എൻ്റെ കുടുംബമായിട്ട് കണക്കാക്കുന്ന, വസുദൈവ കുടുംബം എന്ന് കണക്കാക്കുന്ന മറ്റ് ഏത് സംസ്കാരമാണ് ഭൂമിയിലുള്ളത്? അവിടെ ഒരാളെയും മോശക്കാരായി കാണാതെ എല്ലാവരും എൻ്റെ കുടുംബാംഗങ്ങളാണെന്ന് കണ്ടതുകൊണ്ടാണ് ഇവിടേക്ക് വന്നിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും ഇരു കൈയും നീട്ടി സ്വീകരിച്ച്, അവർ നമ്മുടെ ശത്രുക്കളാണെങ്കിൽ പോലും അവരോട് മുഖം കറുത്തൊന്നും പറയാതെ അവരെ സ്വീകരിച്ച് നമ്മുടെ ഈ സംസ്കാരത്തിൽ അവരെ ലയിപ്പിച്ചത് നമ്മുടെ സംസ്കാരത്തിൻ്റെ മഹിമയല്ലേ? ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ പറയാറുണ്ട്. എനിക്ക് മാത്രം ഗുണം കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്ന സെമിറ്റിക് മതങ്ങളെയും അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരെയും തള്ളിക്കൊണ്ട് ലോകത്തിലുള്ള സമസ്ത ജീവജാലങ്ങൾക്കും സുഖമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന മറ്റേത് സംസ്കാരമാണ് ലോകത്തുണ്ടാവുക? ഇതൊന്നുമല്ല, നിരവധി നിരവധി ഹൈന്ദവ സനാതന ധർമ്മത്തിൻ്റെ മൂല്യങ്ങൾ അങ്ങ് പറഞ്ഞു വളരെ വൃത്തികെട്ടതാണ്, മോശമാണ്, ചവറ്റുകൊട്ടയിലെറിയേണ്ടതാണെന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട്. പക്ഷേ ആ മൂല്യങ്ങളെ ഒന്ന് പഠിക്കാൻ വേണ്ടി അങ്ങ് ശ്രമിച്ചാൽ, അങ്ങയുടെ ജീവിതത്തിൽ ഒരുപാട് കാലം പിന്നിട്ട് കഴിഞ്ഞു, ഒരുപാട് അറിവുകൾ അങ്ങ് നേടിയിട്ടുണ്ട്. പക്ഷെ ആ നേടിയ കൂട്ടത്തിൽ ഒന്ന് ഈ ഭാരതീയ സംസ്കാരത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് ഒന്ന് കയറി നോക്കുക. കുറ്റം പറയാം, അറിവിൽ ആ വിഷയത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ട് നമുക്ക് കുറ്റം പറയാം. ഇനി എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യമാണ്, അങ്ങേക്ക് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും അങ്ങ് ആരെയോ പ്രീതിപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണോ എന്നൊരു സംശയം കൂടി എനിക്കുണ്ട് കേട്ടോ. കാരണം എൻ്റെ കാഴ്ചപ്പാടിൽ ഈ ഭാരതീയ സംസ്കാരം കൃത്യമായിട്ട് അറിയുന്നൊരു വ്യക്തിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാഴ്ചപ്പാടാണ്, അങ്ങനെ എനിക്ക് വലിയ പരിചയമൊന്നുമില്ല. പക്ഷേ മറ്റെന്തോ നേട്ടത്തിന് വേണ്ടി ഇത്തരത്തിൽ പറയുന്നതാണോ എന്നൊരു സംശയം തോന്നിപ്പോവുകയാണ്. അല്ല എങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ സംസ്കാരത്തിനെ ഏതു ഭാഗം നോക്കിക്കഴിഞ്ഞാലും അതിലൊരു ന്യൂനത നമുക്ക് പറയാൻ കഴിയില്ല നമ്മുടെ സംസ്കാരത്തിൽ. ആ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത്. ഏതായാലും അങ്ങ് ഒരു കാര്യം മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. എന്താണെന്ന് വെച്ചാൽ, പായസം കുടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ പായസത്തിൻ്റെ രുചി അറിയൂ. അപ്പോൾ പായസം കുടിക്കാത്ത ആൾക്കാരാണെങ്കിൽ കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയും പോലെ ചിലപ്പോൾ അതിന് കുറ്റം പറയും. അല്ലെങ്കിൽ പായസം ഇതുവരെ കുടിക്കാത്ത ആളാണെങ്കിൽ അതിനെ അയ്യോ അത് പായസം വലിയ ഗുണമൊന്നുമില്ല, എന്താണ് അതിനെക്കൊണ്ട് വലിയ നേട്ടം എന്താണ്, അത് ഷുഗർ ഉണ്ടാക്കുന്ന സാധനമാണ് എന്നൊക്കെ പറയും. പക്ഷെ ഒരു തവണയെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ രുചിയും അതിൻ്റെ ഗുണവും ഒക്കെ നമുക്ക് തിരിച്ചറിഞ്ഞാൽ നമ്മൾ അതിലേക്ക് പോയി പോകും പലരും. അങ്ങ് ഈ പറയുന്ന പ്രകാരമാണെങ്കിൽ അങ്ങോട്ടും പായസം കുടിച്ചിട്ടുമില്ല, പക്ഷെ പായസം കുടിക്കുന്ന ആൾക്കാരെല്ലാം വഴിതെറ്റി പോകുന്നതാണ്, ആ പായസം ചവറ്റുകൊട്ടയിൽ ഇടേണ്ടതാണ്, അത് ആൾക്കാരെ മോശക്കാരാക്കുന്നതാണ്, അതുകൊണ്ടൊരു ഗുണവുമില്ല എന്ന വിധത്തിലാണ് അങ്ങിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. രാമായണം അങ്ങ് വായിച്ചിട്ടില്ല എന്ന് അങ്ങ് എടുത്തു പറയുന്നു. വായിക്കാത്ത ഒരു പുസ്തകത്തിനെ, വായിക്കാൻ താല്പര്യമില്ലാത്തൊരു പുസ്തകത്തിനെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങ് കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവിടെ മനസ്സിലാക്കേണ്ടത്, രാമായണം വായിച്ചിട്ട് ഒരു ഗുണവുമില്ല, അത് ജനങ്ങൾക്ക് സമത്വം ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞു. സമത്വമില്ല, സഹകരണമില്ല, അതിലൊന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് അത് വായിക്കുന്നതെന്നാണ് അങ്ങ് ചോദിക്കുന്നത്. സമത്വവും സഹകരണവും രാമായണത്തിൽ ഇല്ല എന്ന് എങ്ങനെയാ അങ്ങ് പറഞ്ഞത്? അതിൽ സമത്വമുണ്ട് എന്ന് കാണിക്കുന്നതാണ് ബഹുമാനപ്പെട്ട അങ്ങ് മനസ്സിലാക്കേണ്ട കാര്യം. ശ്രീരാമനും നിഷാദ രാജാവായിട്ടുള്ള ഗുഹനും തമ്മിലുള്ള ബന്ധം, ആത്മബന്ധം. അതേപോലെ തന്നെ ആ സമത്വം ഉണ്ടാക്കുന്നതാണ് കാട്ടാള സ്ത്രീയായിട്ടുള്ള ശബരിയുടെ അരികിലേക്ക് ശ്രീരാമചന്ദ്രൻ പോവുകയും അവരുടെ അതിഥി മര്യാദ അല്ലെങ്കിൽ അതിഥി സൽക്കാരം സ്വീകരിച്ചും കൊണ്ട് അവരെ കാല് തൊട്ട് വന്ദിക്കുന്നതുമായിട്ടുള്ള ഭാഗം ആ സമത്വമാണ് തോന്നിക്കുന്നത്. എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള ആ ഒരു ചിന്ത ശ്രീരാമനിലൂടെ നമുക്ക് പകർന്നു തരുന്നതായി നമുക്ക് കാണാൻ കഴിയും. സമത്വമില്ല എന്ന് പറയുമ്പോൾ അതിൽ വാനരന്മാരെയും എന്തിനേറെ രാക്ഷസനായ വിഭീഷണനെയും എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന രാമനിലൂടെ നമ്മൾ സമത്വബോധമല്ലേ ഉണ്ടാക്കുന്നത്. ഇനി വേറൊരു കാര്യം, സഹകരണമില്ല എന്ന് പറഞ്ഞു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത്. കാരണം ശ്രീരാമൻ രാവണനെ വധിക്കാൻ വേണ്ടി പോകുമ്പോൾ അതിൽ പൂർണ്ണമായിട്ടും മറ്റുള്ളവരുടെ സഹകരണം നമുക്ക് കൃത്യമായി കാണാൻ കഴിയും. അതിൽ വാനരന്മാർ സഹകരിക്കുന്നു, കരടി സഹകരിക്കുന്നു, അതുപോലെ അസുരന്മാർ സഹകരിക്കുന്നു രാമനോടൊപ്പം. അങ്ങനെ എല്ലാ മേഖലയിലുള്ള ആൾക്കാരും ശ്രീരാമനോടൊപ്പം സഹകരിച്ചിട്ട് ആ സഹകരണത്തോടു കൂടിയാണ് പ്രബലമായ ശക്തിയെ ഇല്ലാതെയാക്കുന്നത് എന്ന് എന്തുകൊണ്ട് അങ്ങക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നിപ്പോകുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ സഹകരണം ഉണ്ടാകേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരികയാണ് അതിലൂടെ ചെയ്യുന്നത്. എല്ലാ ആൾക്കാരും ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ശത്രുവിനെ നിഷ്പ്രയാസം പരാജയപ്പെടുത്താൻ പറ്റുമെന്ന് നമുക്ക് കാണിച്ചു തരികയാണ് ഈ സഹകരണത്തിലൂടെ രാമായണം നമുക്ക് ചെയ്തു തരുന്നത്. പിന്നെ സാഹോദര്യത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും ഉത്തമനായ സഹോദര ബന്ധത്തെക്കുറിച്ച് ഭരതനിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു, ലക്ഷ്മണനിലൂടെ കാണിച്ചു തരുന്നു, ശത്രുഘ്നനിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. അപ്പോൾ ഒരു സഹോദരൻ എങ്ങനെ ആവണം, എങ്ങനെ ആവാൻ പാടില്ല എന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. കുടുംബത്തിൽ പരദൂഷണങ്ങൾ പറഞ്ഞുണ്ടാക്കി കഴിഞ്ഞാൽ കുടുംബം കലഹമുണ്ടാകുമെന്നും അതുകൊണ്ട് കുടുംബത്തിൽ പരദൂഷണം ഉണ്ടാകാതെ എല്ലാവരും ഒന്നിച്ച് കാണാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാകണമെന്ന് മന്ഥരയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. രാമായണത്തിൻ്റെ മഹത്വം അത്രയേറെ വലുതാണ്.
എന്തിനേറെ പറയുന്ന, ഒരു കുടുംബത്തിലുള്ള എല്ലാവരെയും സ്നേഹത്തോടു കൂടി കാണണം, ബഹുമാനത്തോടു കൂടി കാണണം എന്നുള്ളതിനെ ലക്ഷ്മണനോട് സുമിത്ര കൊടുക്കുന്ന, സ്വന്തം അമ്മ മകനോട് കൊടുക്കുന്ന ഉപദേശം കേട്ടാൽ മാത്രം മതിയാകും. അതിലെന്താ പറയുന്നത്? ജ്യേഷ്ഠനെ അച്ഛനെ പോലെ കാണണമെന്നാ പറയുന്നത്, അമ്മയെ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം കലഹമുണ്ടാവാതിരിക്കാൻ നീ ജ്യേഷ്ഠനെ അച്ഛനെ പോലെ കാണണം, ഏട്ടൻ്റെ ഭാര്യയെ അമ്മയുടെ സ്ഥാനത്ത് കാണണം. എത്ര മനോഹരമായ വാക്കുകളാണതൊക്കെ. അതുകൂടാതെ പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? നീ ചെല്ലുന്ന സ്ഥലമാണ് നിന്റെ രാജ്യമെന്ന് കണക്കാക്കണം, നിന്റെ നാട് വീഴുന്നിടം വിഷ്ണുലോകമായി കാണണമെന്ന വിധത്തിൽ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ നിനക്കൊരു കാരണവശാലും ദുഃഖമുണ്ടാകില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്ന ആ അമ്മ നമുക്കെല്ലാം ഏറ്റവും നല്ലൊരു മാതൃകയായിട്ടുള്ള ഒരു വാക്കുകളല്ലേ അത്. അതൊന്നും അങ്ങയുടെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം കൂടിയും എടുത്തു പറഞ്ഞത്, രാമായണവും മഹാഭാരതവും അതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു സംഭവമാണ്, അതൊക്കെ തോട്ടിൽ കളയണം, കടലിൽ കളയണം എന്നൊക്കെയാണ് അങ്ങ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു സംശയമുണ്ട്. ഇന്ന് രാമായണമാകട്ടെ, മഹാഭാരതമാകട്ടെ, ഭാഗവതമാകട്ടെ, നാരായണീയമാകട്ടെ, ഇതെല്ലാം ഏറ്റവും കൂടുതൽ വായിക്കുന്നത് നമ്മുടെ സ്ത്രീകളാണ്. അപ്പോൾ ഈ സ്ത്രീകൾ ഇത് വായിച്ചിട്ട് ഈ വായിക്കുന്ന കുടുംബത്തിൽ എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടോ നോക്കൂ. അങ്ങനെയുള്ള ശ്രേഷ്ഠന്മാരായിട്ട് അല്ലെങ്കിൽ ശ്രേഷ്ഠമതികളായിട്ടുള്ള സഹോദരിമാർ നിൽക്കുന്ന വീടുകളിൽ പരമാവധി കലഹം കുറവാണ്. സ്വാഭാവികമായിട്ട് ചെറുമാതിരി കലഹം എല്ലാ വീട്ടിലും ഉണ്ടാവും. എന്നാലും ശക്തമായിട്ടുള്ള കലഹവും അടി പിടി ബഹളം ആത്മഹത്യ എന്നിവ വളരെ കുറഞ്ഞു വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ സമീപകാലത്ത് ഇത്തരത്തിൽ ഈ പുണ്യപുരാണ ഗ്രന്ഥങ്ങൾ വായിക്കുന്ന അവസരത്തിൽ അവർ വളരെ അന്തസ്സോടുകൂടി കുടുംബത്തെ നയിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒന്നുകൂടി ഞാൻ അങ്ങയോട് ചോദിക്കട്ടെ, രാമായണം വായിക്കുന്ന വ്യക്തികൾ, രാമായണം വായിക്കുക മാത്രമല്ല അത് ജീവിതത്തിൽ പകർത്തിയ വ്യക്തികൾ, നിത്യേന രാമായണത്തെ മുറുകെ പിടിക്കുന്ന വ്യക്തികൾ ആരെങ്കിലും തീവ്രവാദികൾ ആയിട്ടുണ്ടോ എന്ന് നോക്കൂ. രാമായണം കൃത്യമായിട്ട് ജീവിതത്തിൽ പകർത്തിയ വ്യക്തികൾക്ക് ഒരിക്കലും തീവ്രവാദിയാകാൻ കഴിയില്ല. അതുപോലെ തന്നെ കുടുംബത്തിൽ കലഹം അവരുണ്ടാക്കില്ല, അവർക്ക് ക്ഷമയുണ്ടാവും. കൃത്യമായി രാമായണം വായിക്കുന്ന വ്യക്തികൾ, എൻ്റെ അനുഭവം കൊണ്ട് പറയുകയാണ്, ഞാൻ നിരവധി വേദികളിൽ പ്രഭാഷണത്തിന് മുമ്പൊക്കെ ഞാൻ അവിടെ ഓരോ ആൾക്കാരെയും പരിചയപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ കുടുംബ പശ്ചാത്തലം നോക്കുമ്പോൾ വളരെ ശാന്തമായിട്ട് കാണാൻ കഴിഞ്ഞതും ഈ രാമായണത്തിൻ്റെ മഹത്വം കൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രാമായണം വായിച്ച് ജീവിതത്തിൽ പകർത്തിയ ഒരു വ്യക്തി ഒരു പെണ്ണുപിടിയനായി മാറിയതായിട്ട് കാണാൻ കഴിയില്ല. ഒരു മോഷ്ടാവായി മാറിയത് നമുക്ക് കാണാൻ കഴിയില്ല. കൊലപാതകിയായിട്ട് കാണാൻ നമുക്ക് കഴിയില്ല.
അതോടൊപ്പം തന്നെ ഈ പറയുന്ന വിഭാഗത്തിൽ മയക്കുമരുന്നിനടിപ്പെട്ടത്, ലഹരിക്കടിപ്പെട്ടത്, കൊള്ളക്കാരായിട്ടുള്ളത്, ഇങ്ങനെയുള്ള ഒരാളെപ്പോലും രാമായണം വായിച്ച് ജീവിതത്തിൽ പകർത്തിയ ഒരു വ്യക്തികൾക്കും ഉണ്ടാകില്ല എന്നുള്ളത് ആ രാമായണം വായിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതല്ലാതെ ഈശ്വരവിശ്വാസം ഉണ്ടായിട്ട് കാര്യമില്ല. ഈശ്വരവിശ്വാസമുള്ള നിരവധി ആൾക്കാർ വഴിതെറ്റി പോയിട്ടുമുണ്ട്. അവർ ഈശ്വരവിശ്വാസികളാവാം, മതവിശ്വാസികളാവാം, പക്ഷേ അവർ ഒരു പുണ്യഗ്രന്ഥങ്ങളും പഠിക്കുകയോ ജീവിതത്തിൽ പകർത്തുകയോ ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ രാമായണം കൃത്യമായി വായിച്ച് ജീവിതത്തിൽ പകർത്തിയ ഒരു വ്യക്തിയും ഇത്തരത്തിൽ മോശമായ തലത്തിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങ് ദയവ് ചെയ്തിട്ട് എന്ത് വേണമെന്നറിയോ, ഈ രാമായണത്തെക്കുറിച്ചൊന്ന് പഠിക്കുക. എന്നതിന് ശേഷം അങ്ങക്ക് വിമർശിക്കാം. കാരണം അതിൽ ഇന്ന ഇന്ന ഭാഗത്ത് ഇന്ന ഇന്ന ദോഷങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ദോഷം എന്താണെന്ന് അത്തരത്തിൽ പറയുന്ന അവസരത്തിൽ അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് അറിവുള്ള ആൾക്കാർ തന്നെ, അല്ലെങ്കിൽ അറിവുള്ള ആൾക്കാരായിട്ട് അങ്ങ് സംസാരിക്കണം, സംവദിക്കണം. എന്നിട്ട് ശേഷം വേണം അതിൽ നിങ്ങൾ പറയുന്നത് കഴമ്പുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ പറയാം. പക്ഷെ അങ്ങ് പറയുന്നതിൽ ഒരു കഴമ്പുമില്ലാത്ത വാക്കുകളാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ സഹോദര സ്നേഹം, പരസ്പര ബഹുമാനം, സമത്വം, അതുപോലെ തന്നെ എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളും ദൃഢമാക്കാനും ശ്രേഷ്ഠമായ കുടുംബമായിട്ട് പോകാനും സഹോദരബന്ധം ഊട്ടിയുറത്താനൊക്കെ തന്നെ ഈ രാമായണത്തിന് കഴിയുന്നുണ്ട്. രാവണൻ ശത്രുവായിട്ട് പോലും, സ്വന്തം ഭാര്യയെ പിടിച്ചു കൊണ്ടുപോയവനായിട്ട് പോലും, ആ രാവണനായിട്ട് പോലും ശ്രീരാമൻ സന്ധി സംഭാഷണത്തിനാണ് ആദ്യം ഒരുങ്ങുന്നത്. ഒരു തവണയല്ല, പല തവണ. അപ്പോൾ ആ സന്ധി സംഭാഷണത്തെ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ്. അങ്ങൊരു അവസരത്തിൽ പറയുന്നുണ്ട്, ഈ ശ്രീരാമൻ ആയുധമെടുത്തവനല്ലേ, അമ്പും വില്ലും എടുത്തവനല്ലേ എന്ന്. ശരിയാണ്, ശ്രീരാമൻ അമ്പും വില്ലും എടുക്കേണ്ടവനാണല്ലോ. അയാൾ ക്ഷത്രിയനല്ലേ? ക്ഷത്രിയന്റെ കയ്യിൽ എപ്പോഴും ആയുധം വേണ്ടേ? ക്ഷത്രിയനാണല്ലോ പ്രജകളെ സംരക്ഷിക്കേണ്ടത്. അപ്പൊ അക്രമകാരികൾ വരുന്ന സമയത്ത് തലവെച്ച് കൊടുക്കണോ? തീവണ്ടി വരുമ്പോൾ തീവണ്ടിന്റെ മുന്നിൽ തലവെച്ച് കൊടുക്കണോ? മാറിപ്പോകണോ? അതുപോലെ തന്നെ നമ്മൾ ആക്രമിക്കാൻ വരുന്ന ആൾക്കാരോട് വേദോപദേശം ചെയ്യണോ? അല്ലെങ്കിൽ കരണം നോക്കി പൊട്ടിക്കണോ? പ്രജകളെ സംരക്ഷിക്കേണ്ടത് രാജാവിന്റെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ഒരു ക്ഷത്രിയന്റെ ഉത്തരവാദിത്തമാണ്. ആ ക്ഷത്രിയൻ നിരായുധനായിട്ടാണോ ശത്രുവിനെ നേരിടേണ്ടത്? അപ്പോൾ പ്രജകളെ സംരക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക്, അല്ലെങ്കിൽ ഒരു ക്ഷത്രിയനായ വ്യക്തിയുടെ ധർമ്മം ആ വ്യക്തികളെ അല്ലെങ്കിൽ പ്രജകളെ സംരക്ഷിക്കുക എന്നാണ്, അല്ലെങ്കിൽ തന്നെ ആശ്രയിക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. വനത്തിൽ വെച്ച് പല അവസരങ്ങളിലും ക്രൂരന്മാരായ രാക്ഷസന്മാരെ വധിക്കേണ്ടി വന്നത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണെന്ന് രാമായണം വായിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും.
ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ പോലും സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരാളെ കൊന്നാൽ പോലും അത് കുറ്റമല്ല എന്ന് പറയുന്ന വിധത്തിലായിട്ടുണ്ട്. അപ്പോൾ ആ രാമായണത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും ശ്രീരാമൻ സ്വയരക്ഷയ്ക്കല്ലാതെ ഒരു കാരണവുമില്ലാതെ ആരെങ്കിലും കൊന്നതായിട്ട് അങ്ങേക്ക് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ആയുധവുമായി വരുന്ന നമ്മളെക്കാൾ ശക്തിമാനായ ഒരു വ്യക്തിയെ ആക്രമിക്കേണ്ടത് സ്വയരക്ഷയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ ആ സ്വയരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ് ശ്രീരാമൻ ആയുധമെടുത്തിട്ടുള്ളത്. അങ്ങ് മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അതും കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. അങ്ങ് പറഞ്ഞതെന്ന് വെച്ചാൽ 10 അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്, അത് 10ഉം കൊല്ലാനായിട്ടാണ് വന്നിട്ടുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 10 അവതാരം കൊല്ലാനായി വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ 10 അവതാരമല്ല, ഭാഗവതത്തിൽ പറയുന്ന നിരവധി അവതാരങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ നാരദനും വേദവ്യാസനും ഒക്കെ ഭഗവാന്റെ അവതാരമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ വേദവ്യാസനായിരുന്നു നാരദനൊക്കെ എത്ര ആൾക്കാരെ കൊന്നെന്ന് എനിക്കറിയില്ല. അങ്ങയുടെ കാഴ്ചപ്പാടിൽ ഇനി 10 അവതാരമാണ് അങ്ങ് പറയുന്നതെങ്കിൽ അതിന് മത്സ്യവും കൂർമ്മവും ഒക്കെ ആരെയാണ് കൊന്നിട്ടുള്ളതെന്ന് പറഞ്ഞത് നന്നായിരുന്നു. മത്സ്യാവതാരം വന്നു, അതിനുശേഷമുള്ള ഒരു ആമയുടെ അവതാരം വരുന്നു. ഇതൊക്കെ ആരെയും കൊല്ലാൻ വേണ്ടി വന്നതാണോ? അതുകൊണ്ട് തന്നെ അങ്ങയോട് പറയാനുള്ള ഒരു അപേക്ഷ എന്താണെന്ന് വെച്ചാൽ, ദയവ് ചെയ്ത് കുട്ടികൾ ഇത് വായിക്കാതെ നോക്കണമെന്ന് അങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ. ദയവ് ചെയ്ത് അങ്ങനെയല്ല വേണ്ടത്. അങ്ങയുടെ മക്കളുടെ മക്കൾക്ക്, ഏതായാലും അങ്ങയുടെ മക്കളുടെ മക്കൾ ചെറിയ കുട്ടികളായിരിക്കും, അവർക്കെങ്കിലും നിർബന്ധമായി ഇത് പറഞ്ഞു കൊടുക്കാൻ അങ്ങയുടെ മക്കളോട് പറയുക, അങ്ങും പറഞ്ഞു കൊടുക്കുക. അതുപോലെ വരും തലമുറയ്ക്ക് ഇത് അത്യാവശ്യമാണ്. അവരുടെ കുടുംബം സന്തോഷകരമായി ശാന്തിയോടെ സമാധാനത്തോടു കൂടി പോകണമെങ്കിൽ ഈ രാമായണത്തിൽ അത്രയേറെ ബൃഹത്തായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളത് അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങെന്ത് വേണം, ഇനി ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നല്ല, കുട്ടികൾക്ക് നിർബന്ധമായി പറഞ്ഞു കൊടുക്കണമെന്ന് അങ്ങ് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും. ഏതായാലും അങ്ങ് ദയവ് ചെയ്ത് ഈ പറയുന്ന പുണ്യഗ്രന്ഥത്തെ ഒന്ന് അടുത്തറിയാൻ വേണ്ടി ശ്രമിച്ചാൽ നന്നായിരിക്കും. രാമായണത്തെ ഒന്ന് കൃത്യമായി മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. മനസ്സിലാക്കിയതിന് ശേഷം അങ്ങ് ദയവ് ചെയ്ത് എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഇതിലുണ്ട്, ഒന്ന് പറ്റുമെങ്കിൽ ഇങ്ങോട്ട് വിളിക്കുക, അല്ലെങ്കിൽ ഒരു മെസ്സേജ് അയക്കുക. ഞാൻ തന്നെ ഇതിനെ എനിക്കറിയും പോലെ ഞാൻ അങ്ങേയായിട്ട് സംസാരിക്കാൻ താല്പര്യപ്പെടുകയാണ്. ഏതായാലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയട്ടെ, രാമായണം ഒരിക്കലും ഒരാളെയും വഴിതെറ്റിച്ചിട്ടില്ല, എല്ലാവരും ഉയർത്തിക്കൊണ്ട് വന്നിട്ടേ ഉള്ളൂ. ജീവിതത്തിൽ ഏതൊരു വ്യക്തിയെയും നല്ല തലത്തിലേക്ക് കൊണ്ടുവരാൻ, സന്തോഷകരമായ ഒരവസ്ഥയിലെത്തിക്കാൻ രാമായണത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെയൊക്കെ ജീവിതം ധന്യമാക്കിയതിൽ പ്രധാന പങ്കും രാമായണം തന്നെയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങ് ആ രാമായണത്തെക്കുറിച്ച് ഒന്ന് അടുത്ത് അറിയാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വിമർശന ബുദ്ധിയോടെ ആയാൽ പോലും യഥാർത്ഥത്തിലുള്ള രാമായണം തന്നെ അങ്ങ് കാണണം. അതല്ലാതെ ഓരോ വ്യക്തികൾ അവനവൻ്റെ സുഖത്തിന് സന്തോഷത്തിന് വേണ്ടി എഴുതിയിട്ടുള്ള രാമായണ കഥകൾ വായിക്കാതെ യഥാർത്ഥത്തിലുള്ള ഒന്നുകിൽ വാൽമീകി രാമായണം അല്ലെങ്കിൽ വേണ്ട എഴുത്തച്ഛൻ്റെ രാമായണമോ ഏതെങ്കിലും ഒരു രാമായണം വായിച്ചിട്ട് ഒന്ന് സംവദിക്കാൻ വന്നാൽ നന്നായിരിക്കുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കട്ടെ. ഇത് അങ്ങയോട് എനിക്കറിയില്ല, മൈത്രേയൻ എന്നുള്ള പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. ഏതായാലും ഒരു കാര്യം കൂടി ഞാൻ എടുത്തു പറയട്ടെ. ഈ മൈത്രേയൻ എന്നുള്ള ഈ ഒരു പേരുണ്ടല്ലോ, അതും ഈ പറയുന്ന രാമായണത്തിൽ നിന്നും അങ്ങയുടെ പിതാവ് കടം കൊണ്ടതായിരിക്കാം, അല്ലെങ്കിൽ അങ്ങ് കടം കൊണ്ടതായിരിക്കാം എന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഈ മൈത്രേയൻ എന്നുള്ള പേര് ഈ രാമായണത്തിലുള്ളതാണ്. ആ രാമായണത്തിലുള്ള പേര് അങ്ങ് സ്വയം സ്വീകരിച്ചും കൊണ്ടാണ് രാമായണത്തെ കുറ്റം പറയുന്നതെന്നും കൂടി പറയട്ടെ. ഏതായാലും ഇത് കാണുന്ന പ്രേക്ഷകരായ ആൾക്കാർ പരമാവധി ആൾക്കാരിലേക്ക് ഇത് ഷെയർ ചെയ്യുക. എങ്ങനെയെങ്കിലും നമ്മുടെ ഈ മൈത്രേയൻ്റെ മുന്നിലേക്ക് ഇതെത്തട്ടെ എന്ന് പറയട്ടെ. കാരണം ഞാൻ ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, രാമായണത്തിൽ ഒരു ന്യൂനതയും കാണാൻ കഴിയില്ല. രാമായണത്തിൻ്റെ കുറ്റങ്ങളും കുറവുകളും തേടിപ്പോകുന്ന നിരവധി ആൾക്കാരുണ്ട്. അവർക്ക് കണ്ണിൽ കാണുന്നതെല്ലാം കുറ്റങ്ങളായിരിക്കും. ഒരു ഉദാഹരണം പറയാറുണ്ടല്ലോ, മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് കാണുന്നതെല്ലാം മഞ്ഞയായിരിക്കും. അതുപോലെ ഈ പറയുന്ന വ്യക്തികൾക്ക് നോക്കുന്നിടത്തെല്ലാം കുറ്റങ്ങളെ കാണൂ. പക്ഷേ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങി ചെന്നിട്ട് അതിൻ്റെ ആന്തരികമായിട്ടുള്ള കഥകൾ കൂടി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് എളുപ്പം മാറാവുന്നതേ ഉള്ളൂ എന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.